AJ NET NEWS ഇപ്പോൾ വന്ന് നിൽക്കുന്നത് ഏഷ്യയിലെ തന്നെ ഏറ്റവും വലിയ കാർഷിക ഫാമായ ആറളം കാർഷിക ഫാമിലാണ് വന്ന് നിൽക്കുന്നത്. കേരളത്തിൽ തന്നെ ഏറ്റവും നല്ല കശുവണ്ടി കിട്ടുന്ന ഒരു ഫാമാണ് ആറളം കാർഷിക ഫാം. അപ്പോൾ ആറളം കാർഷിക ഫാമിൽ തന്നെ കശുവണ്ടി പ്രോസസ്സിംഗ് യൂണിറ്റ് പ്രവർത്തനം ആരംഭിച്ചിരിക്കുകയാണ്. ഏകദേശം ഒരു 23-24 ദിവസമായിട്ട് ഉള്ളൂ നമ്മുടെ ഈ പ്രോസസ്സിംഗ് യൂണിറ്റ് ഇവിടെ പ്രവർത്തനം ആരംഭിച്ചിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ പ്രവർത്തനങ്ങളൊക്കെ എന്താണെന്നും ഇതിനെക്കുറിച്ചുള്ള ഇതിൻ്റെ വിശേഷങ്ങളൊക്കെ നമുക്കിവിടെയുള്ള ജോലിക്കാരോടും സ്റ്റാഫൊക്കെ ഉണ്ട്, അവരോട് തന്നെ ചോദിച്ചറിയാം. ആദ്യം നമുക്കിതിൻ്റെ ദൃശ്യങ്ങളൊക്കെ ഒന്ന് കാണാം. വാ. അപ്പോൾ നമ്മൾ ഈ പ്രോസസ്സിംഗ് യൂണിറ്റിൻ്റെ പ്രവർത്തനങ്ങളൊക്കെ കണ്ടു. വളരെ ഗംഭീരമായിട്ടാണ് ഇതിൻ്റെ പ്രവർത്തനം. അപ്പോൾ ഇതിൻ്റെ ചാർജുള്ള ബാബു സാർ ഇപ്പോൾ നമ്മോടൊപ്പം സംസാരിക്കുന്നുണ്ട്. സാർ, ഇതിൻ്റെ തുടങ്ങിയിട്ട് ഇപ്പോൾ ഏകദേശം ഇപ്പോൾ എത്ര ദിവസമായി?
തുടങ്ങിയിട്ട് ഏകദേശം 20 ദിവസമായുള്ളൂ തുടങ്ങിയിട്ട്. ഏഷ്യയിലെ തന്നെ ഏറ്റവും സ്വാദിഷ്ടമായ കശുവണ്ടി ലഭിക്കുന്നത് ആറളം ഫാം പ്രദേശം ഉൾപ്പെടുന്ന ഇരിട്ടി മേഖലയിൽ നിന്നാണ്. കഴിഞ്ഞ മുമ്പത്തെ വർഷം വരെ നമ്മൾ തോട്ടണ്ടിയായിട്ട് തന്നെ കൊടുത്തുകൊണ്ടിരിക്കുകയായിരുന്നു. ഇപ്രാവശ്യം മുതൽ നമ്മൾ കശുവണ്ടി പ്രോസസ്സ് ചെയ്തിട്ട് പരിപ്പാക്കി കൊടുക്കുന്നു. ജനങ്ങളിലേക്ക് ഒരു പ്രീമിയം ക്വാളിറ്റി കാഷ്യൂനട്ട് എത്തിക്കുക എന്നുള്ളതാണ് നമ്മുടെ ലക്ഷ്യം. പട്ടികവർഗ വികസന വകുപ്പിൻ്റെ ധനസഹായത്തോടെ 19 ലക്ഷം രൂപയുടെ ധനസഹായത്തോടെയാണ് ഈ കശുവണ്ടി സംസ്കരണ യൂണിറ്റ് ഇവിടെ സ്ഥാപിച്ചിരിക്കുന്നത്. പ്രതിദിനം 11 ആദിവാസി തൊഴിലാളികൾക്ക് ഇതിനകത്ത് തൽക്കാലം ജോലി കൊടുക്കുന്നുണ്ട്.
ഇവിടെ
500 കിലോ കപ്പാസിറ്റി ഉള്ള മെഷീനാണ് ഇപ്പോൾ തന്നിരിക്കുന്നത്. ഇനിയും കൂടുതൽ കപ്പാസിറ്റിയുള്ള മെഷീനിലേക്ക് നമ്മൾ മാറണം. അതിനുള്ള സംവിധാനങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്.
നമുക്ക് ഫാമിൽ ഇപ്പോൾ ആദ്യമായിട്ടാണ് യൂണിറ്റ് തുടങ്ങുന്നത്?
ഫാമിൽ ആദ്യമായിട്ടാണ് കശുവണ്ടി പരിപ്പുണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. നേരത്തെ ആറളം ഫാമിൽ കശുവണ്ടി പെരുമ്പാവൂർ കൊണ്ടുപോയിട്ട് നമ്മൾ കശുവണ്ടി പരിപ്പാക്കി വേറെ ഫാക്ടറിയിൽ നിന്ന് പരിപ്പാക്കിയിട്ട് നമ്മൾ കൊടുക്കുന്നുണ്ട്, വിൽപ്പന നടത്തിയിട്ടുണ്ട്. നമുക്ക് സ്വന്തമായിട്ട് ഫാക്ടറി വന്നത് ആദ്യമായിട്ടാണ്.
ഇല്ലേ? ആദ്യമാണ്. അപ്പം 11 തൊഴിലാളികളാണ്.
11 തൊഴിലാളികളാണ്, എല്ലാവരും ST തൊഴിലാളികളാണ് ഇവിടെ ഉള്ളത്.
ഈ ഒരു 20 ദിവസത്തിനുള്ളിൽ ഏകദേശം എത്ര കശുവണ്ടി ഇവിടെ നിന്ന് നമ്മൾ പ്രോസസ്സിങ്
ഇപ്പം 2000 കിലോത്തോളം തോട്ടണ്ടി നമ്മളിവിടെ പ്രോസസ്സ് ചെയ്തു. ഞങ്ങളുടെ ഈ ദിവസം ഞങ്ങൾ 250 കിലോയാണ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ചെയ്യുന്നുണ്ട്?
500 കിലോ വരെ ചെയ്യാം, പക്ഷേ ഞങ്ങളിപ്പം തുടക്കമായ കാരണം 250 കിലോ ആണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഞങ്ങളത് ഫുൾ ഫ്ലഡ്ജിൽ അടുത്ത് തന്നെ സ്റ്റാർട്ട് ചെയ്യുന്നതായിരിക്കും.
ഇതിൻ്റെ ക്വാളിറ്റി തരംതിരിക്കുന്നത് എങ്ങനെയാണ്?
ക്വാളിറ്റി ഞങ്ങളിപ്പം 3-4 ഗ്രേഡായിട്ട് തിരിക്കുന്നു. ഒരു 180 ഗ്രേഡ്, 240, 320, 450, ഇങ്ങനെ 4 ഗ്രേഡായിട്ട് ഞങ്ങൾ തിരിച്ചിരിക്കുന്നത്.
ഇതിൻ്റെ വിപണനം എവിടെയാണ് വിൽക്കുന്നത്?
വിപണനം ഇപ്പോൾ ലോക്കൽ മാർക്കറ്റാണ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ലോക്കൽ മാർക്കറ്റിലേക്ക് പോകുന്നത് അത്രയും നമുക്ക് ഇപ്പോൾ പ്രൊഡക്ഷനുള്ളൂ. കൂടുതൽ കശുവണ്ടി അനുസരിച്ച് നമ്മൾ എക്സ്പോർട്ട് ചെയ്യുന്നതനുസരിച്ചിട്ട് എക്സ്പോർട്ടിങ്ങിന് വേണ്ടിയിട്ടൊക്കെ പദ്ധതി ആവിഷ്കരിക്കുന്നുണ്ട്.
ആവശ്യമില്ല. നമുക്ക് ഈ മെഷീൻ്റെ പ്രവർത്തന രീതികളൊക്കെ ഒന്ന് പറഞ്ഞു തരുമോ?
ഓക്കെ, കാണാം, പറഞ്ഞുതരാം.
പ്രേക്ഷകർക്ക് വേണ്ടിയിട്ടൊന്ന് കാണാം.
ഇതാണ് കശുവണ്ടി പുഴുങ്ങുന്ന ബോയിലറാണിത്. സ്റ്റീമാണ് ഇതിനകത്ത്. സ്റ്റീം വഴിയാണ് കശുവണ്ടി പുഴുങ്ങുന്നത്. അതിൽ കശുവണ്ടി ഇട്ടിട്ട് 120 ഡിഗ്രി സെൽഷ്യസ് ആകുമ്പോൾ ഇത് പുഴുങ്ങിയെടുക്കുന്നത്. 120 ഡിഗ്രി ആകുമ്പം നമ്മൾ സ്റ്റീം ഒരു വാൽവിനകത്തൂടി ഇതിനകത്തേക്ക് പാസ് ചെയ്യിപ്പിക്കും.
പാസ്
പാസ് ചെയ്യിപ്പിച്ചിട്ട് അത് താഴെ ആവി വന്നു കഴിഞ്ഞിട്ട് ഒരു 8 മിനിറ്റ് കൊണ്ട് നമ്മൾ പുഴുങ്ങിയെടുക്കാൻ പറ്റും.
8 മിനിറ്റ്. ഇത് എത്ര കിലോ അതിനകത്ത്?
8 മിനിറ്റ്. ഈ 500 കിലോയുടെ കപ്പാസിറ്റിയുള്ള മെഷീനാണിത്.
500 കിലോ കപ്പാസിറ്റി. ഇവിടുന്ന് ഇതിൻ്റെ പ്രോസസ്സ് കഴിഞ്ഞിട്ട് പിന്നെ
പുഴുങ്ങിയിട്ട് 7 മണിക്കൂറിന് ശേഷം നമ്മൾ കട്ടറിലേക്ക് കൊണ്ടു. 3 കട്ടിംഗ് മെഷീനാണുള്ളത്. ഈ കട്ടിംഗ് മെഷീൻ ഇട്ടിട്ട് കട്ടിങ് കഴിഞ്ഞിട്ട് നമ്മളിത് സോർട്ടിങ് മെഷീനിലേക്ക് പോകും.
കട്ട് ചെയ്യുന്നത്. അപ്പോൾ ഒരേ സമയം തന്നെ നമുക്ക് ഇവിടുന്ന്
3 മെഷീൻ ഒരേ സമയം കട്ട് ചെയ്യുന്നുണ്ട്.
ഏകദേശം എത്ര കിലോളം നമുക്ക് കട്ട് ചെയ്യാൻ പറ്റും?
നമ്മൾ 250 കിലോ കശുവണ്ടി ഇട്ട് കഴിഞ്ഞാൽ ഒരു 2 മണിക്കൂർ കൊണ്ട് കട്ട് ചെയ്ത് കഴിയും.
കട്ട് ചെയ്ത്. അപ്പോൾ നമ്മൾ ഈ കാണുന്നതാണ് ഇതിൻ്റെ ഈ കട്ടിങ് മെഷീൻ. അവിടെ നിന്ന് പുഴുങ്ങിയെടുത്ത ആ കശുവണ്ടി കട്ടിങ് മെഷീനിലേക്ക് ഇട്ടിട്ട് പിന്നെ ഇവിടുന്ന് ഒരു 2 മണിക്കൂറിനുള്ളിൽ തന്നെ ഏകദേശം ഒരു 250 കിലോളം നമുക്ക് കട്ട് ചെയ്തെടുക്കാൻ വേണ്ടി സാധിക്കും.
കട്ട് ചെയ്ത്
അപ്പോൾ ഇതിൻ്റെ ഈ കട്ട് ചെയ്യുമ്പോൾ ഇതിൻ്റെ ചെര തെറിക്കുന്ന അങ്ങനത്തെ എന്തെങ്കിലും പ്രശ്നങ്ങളൊക്കെ ഉണ്ടോ?
ഇല്ല, അങ്ങനത്തെ കുഴപ്പങ്ങളൊന്നുമില്ല, ഒന്നുമില്ല, തിരക്കില്ല.
ഇല്ല, പുറത്തേക്കൊന്നുമില്ല. അപ്പോൾ സേഫാണ്.
നല്ല സേഫാണ്, മെഷീൻ സേഫാണ്.
അപ്പോൾ ഇപ്പോൾ ഇത് കഴിഞ്ഞതിന് ശേഷം നേരെ നമ്മൾ പോകും.
ഇത് കഴിഞ്ഞാണ് സോർട്ടിങ്ങിലേക്ക് പോകും. അതിലത് പരിപ്പുകൾ തിരിച്ചിട്ട് കശുവണ്ടി തോടയിൽ പറ്റി പിടിച്ചിരിക്കുന്ന പരിപ്പുകളൊക്കെ ഉണ്ടെങ്കിൽ അത് സോർട്ട് ചെയ്യാനും ഒരു ബ്ലോവറുണ്ട്, അതിനകത്തൂടെ അടിച്ചിട്ട് അത് എല്ലാം കശുവണ്ടി പരിപ്പ് ഇട്ടു പോകാനുള്ള ഒരു മെഷീനാണിത്. ഇതിന് ഷെയ്ക്ക് ചെയ്തിട്ട് ഇത് ഒരു മണിക്കൂറുണ്ട് ഇതിനകത്ത് പരിപ്പ് സോർട്ട് ചെയ്തെടുക്കാൻ പറ്റും.
ഇത് ഷെയ്ക്ക് ചെയ്യുന്നതല്ലേ? ഷെയ്ക്ക് ചെയ്തിട്ടാണ് ഒരു മണിക്കൂറുണ്ട് സോർട്ട് ചെയ്തെടുക്കുക. ഇതിന് ശേഷം ആണ്
ഇതിന് ശേഷം സോർട്ട് ചെയ്തിട്ട് നമ്മൾ ഓവനിലേക്കാണ് പോകുന്നത്. ആദ്യം ഓവനിൽ 7 മണിക്കൂർ കശുവണ്ടി പരിപ്പ് വെക്കും. ഓവനിൽ 7 മണിക്കൂർ വെച്ചതിന് ശേഷം നമ്മളൊരു ഹ്യൂമിഡിഫയർ ഉണ്ട്.
പറഞ്ഞു സാർ,
ഹ്യൂമിഡിഫയറാണ് ഇത്. ഓവനിലേക്ക് നമ്മൾ പരിപ്പ് 7 മണിക്കൂർ ഓവനിൽ വെച്ചിട്ട് നമ്മൾ 3 മണിക്കൂർ ഹ്യൂമിഡിഫയർ വെക്കും. എന്നാലേ അതിൻ്റെ തോലൊക്കെ പോകാൻ പറ്റുള്ളൂ. പെട്ടെന്ന് കളയാൻ വേണ്ടിയാണ് നമ്മൾ 3 മണിക്കൂർ ഹ്യൂമിഡിഫയറിൽ വെക്കുന്നത്. ഹ്യൂമിഡിഫയറിൽ വെച്ചതിന് ശേഷമാണ് നമ്മൾ പീലിംഗ് മെഷീനിലേക്ക് കൊണ്ടു. പീലിംഗ് മെഷീൻ, അതാണ് പീലിംഗ് മെഷീൻ. ഇതാണ്. അവിടുന്ന് 3 സ്പ്ലിറ്റും പൊടിയും പൊട്ടാത്ത കശുവണ്ടി നമ്മൾ മൂന്നായിട്ട് വേർതിരിച്ച് വരും.
വേർതിരിച്ചു വരും.
അതിനെ വീണ്ടും നമ്മൾ ഒരു 2 മണിക്കൂർ കൂടി നമ്മൾ ഓവനിലേക്ക് കൊണ്ടുപോകും.
ഓവനിൽ
ഓവനിലേക്ക് കൊണ്ടുപോയി കഴിഞ്ഞാൽ നമുക്ക് പാക്കിങ് റെഡിയായി, കശുവണ്ടി പാക്കിങ് റെഡിയായി.
പാക്കിങ് റെഡിയായി
പീലിങ്ങിന് ശേഷം 2 മണിക്കൂർ.
2 മണി. ഇതിൻ്റെ വിശേഷങ്ങളൊക്കെ പങ്കുവെച്ചത് നമ്മൾ ഈ പ്രോസസ്സിംഗ് യൂണിറ്റിൻ്റെ ചാർജുള്ള ബാബു സാറാണ്. അപ്പോൾ ഈ ആറളം ഫാമിൽ ആദ്യമായിട്ടാണ് ഇതേപോലെ ഒരു പ്രോസസ്സിംഗ് യൂണിറ്റ് ആരംഭിച്ചിരിക്കുന്നത്. അപ്പോൾ ഇവിടെയുള്ള തൊഴിലാളികളൊക്കെ വളരെ സന്തോഷത്തിലാണുള്ളത്. അപ്പോൾ അവരോട് തന്നെ നമുക്ക് നേരിട്ട് ചോദിക്കാം. അവർ തൊഴിലേക്ക് വന്നത് ഇതിന് പ്രാക്ടീസൊക്കെ കൊടുത്തിട്ടല്ലേ അവർ
അതെ, അവർക്ക് ആദ്യത്തെ 5 ദിവസം ട്രെയിനിങ് ഉണ്ടായിരുന്നു.
ട്രെയിനിങ് ഉണ്ടായിരുന്നു. അതിനുശേഷമാണ് അവർ വന്നിരിക്കുന്നത്.
അതിന് ശേഷമാണ് അവർ തൊഴിലിലേക്ക് വന്നിരിക്കുന്നത്.
അപ്പോൾ അവർ ജോലി ചെയ്യുന്നതൊക്കെ നമ്മൾ ദൃശ്യങ്ങളൊക്കെ കണ്ടു. ഇനിയിപ്പോൾ അവരോട് തന്നെ നമുക്ക് ഇതിൻ്റെ കാര്യങ്ങളൊക്കെ ചോദിച്ചറിയാം. ഇതിൻ്റെ എക്സ്പീരിയൻസും കാര്യങ്ങളൊക്കെ എങ്ങനെയാണെന്ന് അവരോട് തന്നെ നമുക്ക് ചോദിച്ചറിയാം. അപ്പോൾ ഇവരിവിടെ കശുവണ്ടിയൊക്കെ പരിപ്പ് വേർതിരിക്കുന്ന ഒരു പ്രവൃത്തിയിലാണ് ഉള്ളത്. ചേച്ചി എന്താ പേര്?
എൻ്റെ പേര് രമ്യ.
രമ്യ. ഈ ജോലി എങ്ങനെയുണ്ട്?
ജോലി കുഴപ്പമൊന്നുമില്ല, അടിപൊളിയാണ്.
അടിപൊളിയാണ്. രമ്യ.
എന്താ പേര്?
സവിത.
സവിത. ആറളം ഫാമിൽ തന്നെയാണ്.
അതെ.
എങ്ങനെയുണ്ട് നമ്മുടെ ഈ പുതിയ പ്രോസസ്സിംഗ് യൂണിറ്റ്?
കുഴപ്പമില്ല, നല്ലതാണ്.
നല്ലതാണ്. എന്താ പേര്?
സന്ധ്യ.
സന്ധ്യ. എങ്ങനെയുണ്ട്?
കുഴപ്പമില്ല, നല്ലതാണ്.
നല്ലതാണ്.
മഞ്ജു.
മഞ്ജു. എങ്ങനെയുണ്ട് നമ്മുടെ പ്രോസസ്സിംഗ് യൂണിറ്റൊക്കെ?
കുഴപ്പമില്ല, നല്ലതാണ്.
നല്ല രീതിയിൽ തന്നെ പോകുന്നു എന്നാണ് പറയുന്നത്. അപ്പോൾ ഇവിടെ വളരെ ആക്റ്റീവായിട്ടുള്ള ഒരു ചേച്ചിയുണ്ട്. ആ ചേച്ചിയോട് ഞാൻ ചോദിച്ചു. ചേച്ചിയുടെ പേര്?
എൻ്റെ പേര് പ്രമീള.
പ്രമീള ചേച്ചി. കണ്ടോ, വളരെ ആക്റ്റീവായിട്ടുള്ളത്. ചേച്ചി, എങ്ങനെയുണ്ട് നമ്മുടെ ഈ കശുവണ്ടി ഇതിൻ്റെ ഈ ഒരു പ്രോസസ്സിംഗ് യൂണിറ്റിൻ്റെ പ്രവർത്തനവും കാര്യങ്ങളും, ഈ നിങ്ങളുടെ ഈ പുതിയൊരു തൊഴിൽ എങ്ങനെ?
നല്ല അടിപൊളിയായിട്ട് പോകുന്നു. ഇതുകൊണ്ട് നമ്മുടെ ശമ്പളമെല്ലാം നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റും എന്നുള്ള പ്രതീക്ഷ നമ്മളിലുണ്ട്. അതുകൊണ്ട് നല്ല രീതിയിൽ പോകുന്നു.
ഇപ്പം എങ്ങനെ, എത്ര ദിവസത്തെ ഒരു പ്രാക്ടീസിന് ശേഷമാണ് ഈ ജോലിക്ക് വന്നത്?
5 ദിവസത്തെ നമുക്ക് ട്രെയിനിങ് തരാൻ വേണ്ടി 5 ദിവസം ഗുജറാത്തിൽ നിന്ന് ഒരു ഗുജറാത്ത് നാൾ വന്നു, നമുക്ക് ട്രെയിനിങ് വന്നു.
ഗുജറാത്ത് നാളൊക്കെ വന്നിട്ടുണ്ട്
നല്ല രീതിയിൽ നമ്മളത് കണ്ടു പഠിച്ചു ചെയ്യുന്നു. പിന്നെ നമ്മുടെ സഹായത്തിന് ബാബു സാറുണ്ട്.
ബാബു സാറിന്.
ആ എല്ലാം
അപ്പോൾ ഇതിപ്പോൾ ഇത് നടത്തുന്നില്ല, ഇത് വേർതിരിക്കുന്നത്, ഇത് എങ്ങനെ ക്വാളിറ്റി എങ്ങനെ മനസ്സിലാക്കിയിട്ടാണ് തിരിക്കുന്നത്?
ആ
First quality, second quality,
അത് നമ്മൾ first quality, second, third grade തിരിച്ചാണ് നമ്മൾ ഇടുന്നത്.
grade തിരിച്ച്. അപ്പോൾ നല്ലൊരു ജോലിയാണ്.
നല്ലൊരു ജോലിയാണ്.
അപ്പോൾ ഇങ്ങനൊരു യൂണിറ്റ് ഇവിടെ തുടങ്ങിയതിന് ഇതിൻ്റെ അധികൃതരോട് എന്താണ് പറയാനുള്ളത്?
നന്ദി പറയുന്നു.
നന്ദി പറയാം.
ആ.
ചേച്ചി എന്താ പേര്?
മിനി.
മിനി ചേച്ചി, എങ്ങനെയുണ്ട് പുതിയ വർക്കൊക്കെ?
കുഴപ്പമില്ല, നന്നായി പോകുന്നു.
നന്നായി പോകുന്നു. എന്താ പേര്?
മാധവി.
മതി ചേച്ചി, എങ്ങനെയുണ്ട് നമ്മുടെ ഈ പ്രോസസ്സിംഗ് യൂണിറ്റിൻ്റെ പ്രവർത്തനമൊക്കെ?
നല്ല ഇതായിട്ട് നല്ല ഇതിലായിട്ട് പോകുന്നുണ്ട്. ആ,
അപ്പോൾ എല്ലാവരും വളരെ ഹാപ്പിയിലാണ്.
എല്ലാവരും നല്ല ഹാപ്പിയിലാണ്.
ഓക്കെ. ചേച്ചി എന്താ പേര്?
എൻ്റെ പേര് സിജി.
സിജി. എങ്ങനെയുണ്ട് നമ്മുടെ ഈ ഒരു യൂണിറ്റിൻ്റെ പ്രവർത്തനമൊക്കെ?
ആ, യൂണിറ്റ് പ്രവർത്തനം നല്ല തന്നെ, നമുക്ക് സന്തോഷമുണ്ട്. ഈ കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാൻ ഞങ്ങൾക്കും പറ്റുന്നുണ്ട്. ട്രെയിനിങ് 5 ദിവസത്തെ ട്രെയിനിങ് തന്നതിലും ഞങ്ങളത് കണ്ട് വായിക്കുക. ശരിക്കും മലയാളം പറയും, മലയാളം അറിയില്ല, ഹിന്ദിയിലാണ് പറയുന്നത്. എങ്കിലും അയാൾ കൈ കൊണ്ട് കാണിച്ച്, ഞങ്ങൾ കൈ കൊണ്ട് ആംഗ്യം കാണിച്ചിട്ടും. പിന്നെ ബെന്നി സാറുണ്ടായിരുന്നു, ഞങ്ങൾക്കെല്ലാം ഇങ്ങനെ മലയാളത്തിൽ തർജ്ജമ ചെയ്ത് പറഞ്ഞു തന്നു.
പറഞ്ഞ
പിന്നെ ഇങ്ങനെ ബായി ഞങ്ങളെ തൊട്ട് ഓരോന്നിങ്ങനെ കാണിച്ചു തന്നു. അങ്ങനെ കൂടെ ഞങ്ങളത് ബായി ഉള്ളപ്പോൾ തന്നെ ചെയ്ത് ചെയ്ത് പിന്നെ ബാബു സാറുണ്ടായിരുന്നു, ബാബു സാറോട് ചോദിക്കും, സാറ് പിന്നെ ഞങ്ങളെ കാണിച്ചു തന്നു. ഇപ്പോൾ ഞങ്ങൾ സ്വയമായിട്ട് ഇതൊക്കെ മെഷീൻ ഓണാക്കാനും പിന്നെ അണ്ടിയിടാനും പൊട്ടിക്കാനും ഇതിൻ്റെ എല്ലാ പണിയും ഏകദേശം ഞങ്ങൾ മനസ്സിലാക്കി പഠിച്ചു എന്ന് പറയാം.
പഠിച്ചു.
ആ,
എത്ര മണിക്കൂറാണ് നമ്മളെ ജോലി? രാവിലെ എത്ര മണിക്ക് സ്റ്റാർട്ട് ചെയ്യും?
രാവിലെ ഞങ്ങൾ 8 മണി സ്റ്റാർട്ട് ചെയ്യും.
സ്റ്റാർട്ട് ചെയ്യും.
8 മണിയാകുമ്പോൾ എല്ലാം ക്ലീൻ ചെയ്ത് 8:30 ആകുമ്പോഴത്തേന് ഞങ്ങൾ അണ്ടി മെഷീനിലിട്ട് ഓപ്പണാക്കി. പിന്നെ ബാക്കി ഞങ്ങൾ 4 മണിയാകുമ്പോഴത്തേനും ഏകദേശം എല്ലാ പരിപ്പുകളൊക്കെ തിരിഞ്ഞ് അതിൻ്റെ ചൂടിൻ്റെ അകത്ത് വെക്കാനുള്ളതൊക്കെ വെച്ച് അതിൻ്റെ ബാക്കിയുള്ള എല്ലാ തൊണ്ടുകളൊക്കെ വൃത്തിയാക്കി എല്ലാം ക്ലീൻ ചെയ്ത് ഞങ്ങൾ 4, 4:30 ആകുമ്പോഴത്തേനും എല്ലാം റെഡിയാവും.
അപ്പോൾ നമ്മുടെ അടിപൊളിയാണ്.
അടിപൊളിയാണ്, സന്തോഷമാണ്.
ഓക്കെ, സന്തോഷം. അപ്പോൾ ഇവിടെ രണ്ടുപേരും മാറിയിരിക്കുന്നുണ്ട്. അപ്പോൾ ഇവരോട് പേരൊക്കെ ഒന്ന് ചോദിച്ചു നോക്കാം. എന്താ ചേച്ചി പേര്?
എൻ്റെ പേര് മിനി.
മിനി ചേച്ചി, എങ്ങനെയുണ്ട് നമ്മുടെ വർക്കൊക്കെ?
നല്ല വർക്കാണ്, ഗംഭീരമാണ്, സന്തോഷം.
ഗംഭീരമാണ്. ഓക്കെ, സന്തോഷം. എന്താ പേര്?
മഹിജ.
മതി ചേച്ചി, എങ്ങനെയുണ്ട് നമ്മുടെ വർക്കൊക്കെ?
നല്ലതാണ്, നല്ലതായിട്ട് പോകുന്നു.
നല്ലതാണ്, നന്നായിട്ട് പോകണം. അപ്പോൾ തൊഴിലാളികളുടെ വിശേഷങ്ങളാണ്. അപ്പോൾ ഇവർ വളരെ ഹാപ്പിയിലാണുള്ളത്. ഇവരെ ഇത് ട്രെയിൻ ചെയ്യിക്കാൻ വേണ്ടിയിട്ട് ഗുജറാത്തിൽ നിന്നുള്ള ട്രെയിനറാണ് ഇവിടെ വന്ന് ഇവർക്ക് ട്രെയിനിങ് ഒക്കെ കൊടുത്തത്. അപ്പോൾ വളരെ ഭംഗിയായി നല്ല രീതിയിൽ തന്നെയാണ് നമ്മുടെ ഈ ആറളം ഫാം കാർഷിക ഫാമിൽ, ഏഷ്യയിലെ തന്നെ ഏറ്റവും വലിയ കാർഷിക ഫാമിലെ ഈ ഒരു കശുവണ്ടി പ്രോസസ്സിംഗ് യൂണിറ്റ് വളരെ ഭംഗിയായി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതിന് എല്ലാവിധ ഇതിന് നേതൃത്വം നൽകുന്നത് നമ്മുടെ ആദ്യം പരിചയപ്പെട്ട ബാബു സാറാണ്. അപ്പോൾ ബാബു സാറിനും ഏജനറ്റിൻ്റെ വക ഒരു ബിഗ് സല്യൂട്ട്. കാരണം ഈ ഒരു ഫാമിൽ ഇത്രയും തൊഴിലാളികളൊക്കെ സംഘടിപ്പിച്ച് ഇത്രയും നല്ലൊരു യൂണിറ്റ് ആരംഭിച്ചതിന് നമ്മുടെ ആറളം ഫാമിൻ്റെ അധികൃതർക്ക് എല്ലാവർക്കും ഏജനറ്റിൻ്റെ എല്ലാവിധ നന്ദി അറിയിക്കുകയാണ്. അപ്പോൾ ഓക്കെ, thank you.
ഏജനറ്റിനും നമ്മുടെ AJ NET-നും നമ്മുടെ നന്ദി അറിയിക്കുന്നു. നമ്മൾ ആദ്യം പറഞ്ഞ പോലെ ഏഷ്യയിലെ തന്നെ ഏറ്റവും സ്വാദിഷ്ടമായ കശുവണ്ടിയാണ് നമ്മളിവിടെ ഉൽപ്പാദിപ്പിക്കുന്നത്. നമുക്ക് മാർക്കറ്റ് നന്നായിട്ട് കിട്ടണം. ഈ ഫാം ഇതോട് കൂടിയിട്ട്, ഈ ഒരു കശുവണ്ടി ഫാക്ടറിയോട് കൂടിയിട്ട് ഫാമിൻ്റെ നല്ലൊരു ഭാവി ഉണ്ടാകണം, മുന്നോട്ട് പോകണം.
മുന്നോട്ട് ഈ ചെറിയൊരു യൂണിറ്റ് വലിയൊരു യൂണിറ്റായി മാറണം.
അതിന് യൂണിറ്റ് വലിയൊരു യൂണിറ്റായിട്ട് മാറണം. അതാണ് ആഗ്രഹം.
നമ്മുടെ കേരളത്തിൽ ഉൽപ്പാദിപ്പിക്കുന്ന മറ്റുള്ള ജില്ലകളിൽ ഉൽപ്പാദിപ്പിക്കുന്ന കശുവണ്ടി വരെ നമുക്ക് ഇവിടെ നിന്ന് അതിൻ്റെ പ്രോസസ്സിങ് ചെയ്യാനുള്ള സാധിക്കും.
ജില്ലയിലെ അതെ അതെ നമ്മുടെ ഇവിടുത്തെ കശുവണ്ടി വെച്ചാൽ മറ്റുള്ള എല്ലാവരും ഇമ്പോർട്ട് ചെയ്തിട്ടുള്ളതാണ്. നമ്മുടെ ഇവിടുത്തെ തനതായ നമ്മുടെ കേരളത്തെ നാടൻ കശുവണ്ടിയാണ്.
തനതായ.
കാരണം വളരെ സ്വാദിഷ്ടമായ കശുവണ്ടിയാണ്. എല്ലാവരും വാങ്ങണം, തിന്നണം.
ഇപ്പോൾ ബാബു സാറ് പറഞ്ഞത് എല്ലാവരും ഇവിടെ വരണം, ഇതിൻ്റെ പ്രവർത്തനങ്ങൾ കാണണം, അതിനുശേഷം എല്ലാവരും ഇവിടുന്ന് കശുവണ്ടി മേടിക്കണം. ഈ ഒരു ചെറിയ യൂണിറ്റ് ഒരു വലിയ ഒരു യൂണിറ്റായി ഇനി വരും വർഷങ്ങളിൽ മാറട്ടെ എന്ന് AJ NET ആശംസിക്കുകയാണ്. ക്യാമറമാൻ ഷിജു അബ്രാഹിമിനൊപ്പം ശ്രീവേഷ്കർ, AJ NET news.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ AJ NET. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ 9447691771, 9074215391. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.
When you dream your happy home, open your eyes and look around you.
It's okay, let him go.
Just feel your home. Yes, it's ready. We are ready with your happy, happy home. Yes, it's ready. We are ready with your happy, happy home.
Hey,
Smile. Yeah, this is fine.
how's it? ആ,
വീട് റെഡി.
ആഹാ, എങ്കിലേ വീട്ടിലേക്കുള്ള സാധനങ്ങളും ready.
All quality brands for your dream home under one roof at affordable price. Reena Tile Gallery, Ulikkal Road, Iritty, Kannur. From the house of Reena Developers.